ഈ വീഡിയോ അധ്യായത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മൾ നമ്മുടെ WhatsAppൽ നമ്മുടെ കൂട്ടുകാർ നമുക്ക് അയക്കുന്ന വോയിസ് മെസ്സേജുകൾ, വോയിസ് ക്ലിപ്പുകൾ, അതായത് OPUS ഫോർമാറ്റിലുള്ള ഫയലുകൾ നമുക്ക് എങ്ങനെ ഡയറക്റ്റായിട്ട് മറ്റു WhatsAppൽ നിന്നല്ലാതെ നമുക്ക് പ്ലേ ചെയ്യിപ്പിക്കാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ഫയൽ മാനേജറിൽ ഫയൽ സേവ് ആയിരിക്കും, വോയിസ് ക്ലിപ്പിൽ വോയിസ് നോട്ട്സ് എന്നുള്ള ഭാഗത്ത് സേവ് ആയിരിക്കും. പക്ഷേ നമ്മളത് നിങ്ങൾ റീനെയിം ചെയ്തിട്ട് MP3 ഫോർമാറ്റിലോ മറ്റോ ആക്കിയതിന് ശേഷം വേണം പുതിയ വെർഷനുകൾ WhatsAppലൊക്കെ നമുക്കത് ഉപയോഗിക്കാനായിട്ട്. എന്നാൽ ഡയറക്റ്റായിട്ട് അത് കൺവേർട്ടായിട്ട് MP3 ആയിട്ട് ഓൾ ഫയലുകൾ MP3 ആയിട്ട് കൺവേർട്ടായിട്ട് നമുക്ക് പ്ലേ ചെയ്ത് കേൾക്കുവാൻ, അതായത് നമ്മുടെ മ്യൂസിക് പ്ലെയറിൽ കേൾക്കുന്ന പോലെ നമുക്ക് കേൾക്കുവാൻ സഹായിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഫ്രീ വെർഷൻ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് വരുന്ന ബോക്സുകളിൽ നിന്നും പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് അല്പസമയം ഒന്ന് സ്കാനിങ് നടക്കുമ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ ഇതിനകത്തുള്ള ഫയൽ മാനേജറിലുള്ള OPUS ഫോർമാറ്റിലുള്ള ഫയലുകൾ ഒന്ന് സ്കാൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്കാനിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഫയലുകൾ വിത്ത് ഡേറ്റ് കാണാൻ, വിത്ത് മന്ത് കാണാൻ സാധിക്കും. ജൂലൈയിൽ, മായിൽ, ഏപ്രിൽ, മാർച്ചിൽ ഏതോ ഫയലുകൾ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ അതിനും ഓരോ സെക്ഷനും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സബായിട്ട് എത്ര ഫയലുകളുണ്ടെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 22, 20, 31, 79 ഫയലുകൾ നിങ്ങൾക്കിവിടെ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് പ്ലേ ബട്ടൺ താഴെ കാണാം.
സത്യ ജാഫർ ഭായി പറഞ്ഞത്.
അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫയലുകൾ കാണാൻ സാധിക്കും.
കാരണം നമ്മുടെ.
ഇതുപോലെ ഓരോ ഫയലുകൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഓപ്ഷൻ. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത്, നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഒരു വോയിസ് ക്ലിപ്പ് നമ്മളിവിടെ പ്ലേ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ ബാക്ക് സ്പീക്കറിലാണ്, അതായത് നമ്മുടെ സാധാരണ സ്പീക്കറിലാണ് വർക്ക് ചെയ്യുക.
അല്ല, ചിരിച്ചവനെ.
ഇനി നമുക്കിത് വേണ്ട, നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ ചെവിയോട് അടുപ്പിക്കുന്ന സ്പീക്കറിലാണ് നമുക്ക് ആവശ്യമെങ്കിൽ ഇവിടെയായിട്ടൊരു ബട്ടൺ കാണാം. ഇതിന് പ്ലേ ബട്ടൺ സമീപത്തായിട്ട് ഒരു ചെറിയ മൊബൈൽ ഐക്കൺ പോലെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയൽ നമ്മുടെ സാധാരണയുള്ള ഫ്രണ്ട് സ്പീക്കറിലായിരിക്കും വർക്ക് ചെയ്യുക. അതായത് ബാക്ക് സ്ക്രീനിൽ ലൗഡ് സ്പീക്കറിൽ വർക്ക് ആവത്തില്ല, സാധാരണ സ്പീക്കറിലായിരിക്കും വർക്ക് ചെയ്യുക. ഇതുപോലെ വളരെയധികം ഉപകാരപ്പെടുന്ന ANDROID മൊബൈലിൽ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക്, WhatsApp ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, പുതിയൊരു അറിവായിട്ട് നിങ്ങൾ പരിഗണിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി my dear friends.